ഇടുക്കി കരുണാപുരത്ത് വയോധികനെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തി. കുഴിത്തോളു ഈറ്റപ്പുറത്ത് സുകുമാരനാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ജോസിൽ ചേരുന്നു. ജോസിൽ, എന്തായിരുന്നു സംഭവിച്ചത്?
ഈ സുകുമാരന്റെ പിതാവിന്റെ പെങ്ങളാണ് ഈ കൊലപ്പ ഇയാളെ കൊല കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ കസ്റ്റഡിയിലെടുത്തുണ്ട്. ഇവർക്കും ഈ പെങ്ങ എന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്നലെ ഈ ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ സുകുമാരനെതിരെ ഈ അച്ഛന്റെ പെങ്ങൾ പോലീസിൽ കേസും നൽകിയിരുന്നു. പാലാ സ്വദേശിനിയായ ഇവർ പതിനഞ്ച് ദിവസം മുമ്പാണ് ഈ സുകുമാരന്റെ വീട്ടിലെത്തിയത്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട നിരന്തരം തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സുകുമാരനെ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ആദ്യം തൂക്കുപാലത്തെയും പിന്നീട് പിന്നീട് കട്ടപ്പനയിലെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് മരണം സംഭവിച്ചത്. ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അജിംഷാദ്.
ശരി, ജോസിലാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.